ഷൈനിയുടെയും മക്കളുടെയും മരണവുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ മരണത്തിന്റെ ഉത്തരവാദിത്വം കോട്ടയം അതിരൂപതയുടെയും അതിരൂപതാ സ്ഥാപനമായ കാരിത്താസ് ആശുപത്രിയുടെയും മേൽ കെട്ടിവെക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളും ചർച്ചകളുമാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കാരിത്താസ് ഇടവകപ്പള്ളി വികാരി ബഹുമാനപ്പെട്ട ബ്രസൻ ഒഴുങ്ങാലിൽ അച്ഛനുമായും ചുങ്കം ഇടവകപ്പള്ളി വികാരി ബഹുമാനപ്പെട്ട ജോൺ ചേന്നാക്കുഴി അച്ഛനുമായും കാരിത്താസ് ആശുപത്രി ഡയറക്ടർ ബഹുമാനപ്പെട്ട ബിനു കുന്നത്തച്ഛനുമായും ഫാദർ ബോബി ചേരിയിൽ അംഗമായിരിക്കുന്ന തിരുഹൃദയദാസ സമൂഹത്തിന്റെ സുപ്പീരിയർ ബഹുമാനപ്പെട്ട ജോസ് കന്നുവെട്ടിയലച്ഛനുമായും നടത്തിയ സംഭാഷണത്തിന്റെയും അവർ നൽകിയ വിശദീകരണത്തിന്റെയും അടിസ്ഥാനത്തിൽ വ്യക്തമായ കാര്യങ്ങൾ അറിയിക്കുന്നു. ചുങ്കം ഇടവകയും പരേതയായ ഷൈനിയും. ഷൈനി ചുങ്കം ഇടവക ചേരിയിൽ നോബിയെ വിവാഹം ചെയ്തിട്ട് പതിനഞ്ച് വർഷങ്ങളായി. ബഹുമാനപ്പെട്ട ജോൺ ചേന്നാക്കുഴിയച്ചൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്തൊൻപതിന് ഇടവകയിലെ വികാരിയായി ചാർജെടുത്ത അന്നുതന്നെയായിരുന്നു ഇളയ മക്കളുടെ ആദ്യ കുർബാന സ്വീകരണവും. അധികം താമസിയാതെ ഷൈനിയുടെ കുടുംബ പ്രശ്നങ്ങൾ അറിയുകയും അത് പരിഹരിക്കണമെന്ന് കുടുംബാംഗങ്ങളോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുടുംബ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായതിനാൽ അധികം താമസിയാതെ ഷൈനി ഇളയ രണ്ടു പെൺമക്കളെയും കൂട്ടി തന്റെ മാതാപിതാക്കൾക്കൊപ്പം കാരിത്താസ് ഇടവക പരിധിയിലുള്ള സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. ഷൈനി കാരിത്താസ് ഇടവകയിൽ. ഭർത്തൃവീട്ടിൽ നിന്നും സ്വന്തം ഭവനത്തിലെത്തിയ ഷൈനി അധികം താമസിയാതെ കാരിത്താസ് പള്ളി വികാരിയെ വന്നു കാണുകയും കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കാരിത്താസ് ആശുപത്രിയിൽ പാസ്റ്ററൽ കെയർ ഡയറക്ടറായി കൂടി സേവനം ചെയ്യുന്ന വികാരിയച്ഛൻ കാരിത്താസ് ആശുപത്രിയിൽ ഷൈനിക്കായി ഒരു ജോലി സാധ്യത അന്വേഷിച്ചു. ഇവരുടെ കുടുംബ പ്രശ്നം കോടതിയുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചതിനാലും അതിന്റെ സങ്കീർണതകൾ നിലനിൽക്കുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കാരിത്താസ് ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന സെയിന്റ് ജോസഫ് സിസ്റ്റേഴ്സും കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ട് സിസ്റ്റേഴ്സും കുടുംബാംഗങ്ങളോട് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള പരിശ്രമം നടത്തിയിരുന്നു. ഷൈനി കാരിത്താസ് ആശുപത്രിയിൽ ഏകദേശം ഒൻപത് മാസങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ രണ്ട് വികാരിയച്ഛന്മാരും ശുപാർശ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഷൈനിയുടെ പിതാവ് കാരിത്താസ് ആശുപത്രിയിലെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലെ ബഹുമാനപ്പെട്ട ജിനു കാവിലച്ചനെ കണ്ടിരുന്നു. അപ്പോൾ ഒൻപത് വർഷത്തിൽ അധികമായുള്ള പ്രൊഫഷണൽ ബ്രേക്ക് മൂലമുണ്ടാകാവുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നഴ്സിംഗ് ജോലിക്ക് തടസ്സമാണെന്ന് ഷൈനിയുടെ പിതാവിനെ ധരിപ്പിക്കുകയും നഴ്സിംഗ് കെയർ അസിസ്റ്റന്റായി ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള സാധ്യതകളും അറിയിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ കാരിത്താസ് സെക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സിസ്റ്റേഴ്സ് വീട്ടിലെത്തിയ അവസരത്തിൽ ഷൈനിയെ കാണുകയും അവളുടെ അവസ്ഥ മനസ്സിലാക്കി ആശുപത്രിയിലെ അച്ഛന്റെ നിർദ്ദേശപ്രകാരം ഷൈനിയോട് നേരിട്ട് അസിസ്റ്റന്റ് നഴ്സിംഗ് ഓഫീസറെ ചെന്ന് കാണുവാനും ആവശ്യപ്പെട്ടു. അപ്രകാരം അസിസ്റ്റന്റ് നഴ്സിംഗ് ഓഫീസറെ ചെന്നുകണ്ട ഷൈനിയോട് നേരിട്ട് നഴ്സിംഗ് ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അറിയിക്കുകയും അവളുടെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് നഴ്സിംഗ് കെയർ അസിസ്റ്റന്റായി വേതനത്തോടുകൂടി ജോലിയിൽ പ്രവേശിപ്പിക്കാമെന്നും കുറച്ചു മാസങ്ങൾക്ക് ശേഷം നഴ്സിംഗ് ഇന്റർവ്യൂവിൽ പങ്കെടുപ്പിക്കാമെന്നും അറിയിച്ചിരുന്നു.
വീട്ടിൽ ചോദിച്ച ശേഷം അറിയിക്കാമെന്ന് പറഞ്ഞാണ് ഷൈനി പോയത്. പിന്നീട് യാതൊരു അറിവും ലഭിച്ചിട്ടില്ല. നാളിതുവരെ ജോലിക്കാവശ്യമായ രേഖകളൊന്നും തന്നെ ആശുപത്രിയിൽ സമർപ്പിച്ചിട്ടുമില്ല. പിറ്റേയാഴ്ച കാരിത്താസ് ഇടവകപ്പള്ളിയിൽ വെച്ച് തനിക്ക് വീടിനടുത്തുള്ള റോസാമിസ്റ്റിക്ക എന്ന സ്ഥാപനത്തിൽ നഴ്സിംഗ് കെയററായി ജോലി ലഭിച്ച കാര്യം ഷൈനി അസിസ്റ്റന്റ് നഴ്സിംഗ് ഓഫീസറെ അറിയിച്ചിരുന്നു. യാഥാർത്ഥ്യമിതായിരിക്കെ കാരിത്താസ് ആശുപത്രി ഭർത്തൃ സഹോദരനായ ബോബിയച്ചന്റെ ഇടപെടൽ മൂലം ജോലി നിഷേധിച്ചു എന്ന പ്രചരണം തീർത്തും തെറ്റാണ്. കാരിത്താസ് ആശുപത്രിയിൽ സൗജന്യ സേവനം ആവശ്യപ്പെട്ടു? ഒരിക്കലുമില്ല. കാരിത്താസ് ആശുപത്രി സൗജന്യ സേവനം ആവശ്യപ്പെട്ടു എന്ന് ഷൈനിയോ അവളുടെ കുടുംബാംഗങ്ങൾ പോലുമോ ആരോപണമുന്നയിച്ചതായി എവിടെയും കേട്ടിട്ടില്ല. കാരിത്താസ് ആശുപത്രിയിൽ എല്ലാ ജീവനക്കാരും വേതനത്തോടു കൂടിയാണ് ജോലി ചെയ്യുന്നത്. ഷൈനിക്ക് വേതനത്തോടുകൂടി തന്നെയാണ് ജോലി നൽകാമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതും. നഴ്സിംഗ് പഠിച്ചിറങ്ങി ജോലിയിൽ പ്രവേശിക്കുന്ന എല്ലാ നഴ്സുമാർക്കും ട്രെയിനിംഗ് പീരീഡിൽ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്നത് പതിനായിരം രൂപയാണെങ്കിലും കാരിത്താസ് ആശുപത്രി ഇരുപതിനായിരം രൂപ മുതൽ നൽകുന്നുണ്ട്. നഴ്സിംഗ് അല്ലാത്ത മറ്റു മേഖലകളിൽ പഠനത്തിന്റെ ഭാഗമായും പരിശീലനത്തിന്റെ ഭാഗമായും പ്രാക്ടിക്കൽ ട്രെയിനിംഗ് ചോദിച്ചു വരുന്നവർക്ക് അതിനുള്ള അവസരവും ആശുപത്രി നൽകാറുണ്ട്. മക്കൾ ഇടവകപ്പള്ളിയിൽ. മക്കളായ അലീനയും ഇവാനയും പള്ളിയിൽ വളരെ സജീവമായിരുന്നു. ഇടവകയിലെ ഭക്തസംഘടനകളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികൾ സെന്റ് ജോസഫ് സന്യാസ ഭവനത്തിൽ ചെന്ന് പാട്ടുകൾ പഠിക്കുകയും അവരോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കലാരംഗത്ത് മികവ് പുലർത്തിയിരുന്ന ഇവർ മരിക്കുന്നതിന് ഏതാനും നാളുകൾക്ക് മുൻപ് ജിനു മാന്തിയിലച്ചൻ നിർമ്മിച്ച മ്യൂസിക്കൽ ആൽബത്തിൽ അഭിനയിച്ചിരുന്നു. അവധിക്കാലത്ത് അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ ആയിരിക്കുന്നതിനാൽ വിശ്വാസവിരുന്ന് ആ പള്ളിയിലായിരിക്കുമെന്ന് സിസ്റ്റേഴ്സിനെ അറിയിച്ച ശേഷമാണ് മക്കൾ യാത്രയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ടിന് രാവിലെ അപകടം സംഭവിക്കുന്നു. ഷൈനിയുടെയും മക്കളുടെയും അപകടവിവരം അറിഞ്ഞ ഉടൻ വികാരിയച്ചൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോവുകയും കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തു. തുടർന്ന് പോലീസ് നടപടികൾക്ക് ശേഷം കാരിത്താസ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മൃതശരീരങ്ങൾ കൊണ്ടുവരികയുമായിരുന്നു. സംസ്കാര ചടങ്ങുകളെക്കുറിച്ചുണ്ടായ വിവാദങ്ങൾ. ചുങ്കം ഇടവകപ്പള്ളി വികാരിയോട് ഷൈനിയുടെ വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം കാരിത്താസ് ഇടവകപ്പള്ളി വികാരി മൃതസംസ്കാര ശുശ്രൂഷകളെക്കുറിച്ച് സംസാരിച്ച അവസരത്തിൽ കാരിത്താസ് ഇടവകയിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തുന്ന കാര്യത്തിൽ തീരുമാനത്തിലെത്തിയിരുന്നു. ഈ വിവരം പിറ്റേ ദിവസം ശനിയാഴ്ച ചുങ്കംപള്ളി വികാരി ചുങ്കംപള്ളിയിൽ ഇടവക ജനത്തെ അറിയിക്കുകയും കാരിത്താസ് ഇടവകപ്പള്ളി വികാരി ഇടവകയിൽ അതിനുവേണ്ട സജ്ജീകരണങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ അന്നുതന്നെ ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് ചുങ്കം പള്ളി വികാരിയുടെ അടുക്കൽ ഷൈനിയുടെ മകൻ എഡ്വിനും നോബിയുടെ സഹോദരൻ സിബിയും മറ്റു കുടുംബാംഗങ്ങളും വരികയും ഷൈനിയുടെ മകൻ എഡ്വിന്റെ ആവശ്യപ്രകാരം അവിടെ കുടുംബക്കല്ലറ ഉള്ളതിനാൽ മൃതസംസ്കാര ശുശ്രൂഷകൾ ചുങ്കം ഇടവകയിൽ നടത്തണമെന്ന ആഗ്രഹം അറിയിക്കുകയും ചെയ്തു. അക്കാര്യം രണ്ട് കുടുംബാംഗങ്ങളും സംസാരിച്ച് തീരുമാനത്തിലെത്തിയ ശേഷം അറിയിക്കുവാൻ വികാരിയച്ചൻ നിർദ്ദേശിച്ചു. അതുപ്രകാരം ഷൈനിയുടെ മകൻ എഡ്വിനും നോബിയുടെ അനുജൻ സിബിയും ഷൈനിയുടെ അനുജത്തിയുടെ ഭർത്താവ് ജെയ്സണുമായി സംസാരിക്കുകയും കുടുംബാംഗങ്ങളുടെ സമ്മതപ്രകാരം മൃതസംസ്കാര ശുശ്രൂഷകൾ ചുങ്കം ഇടവകയിൽ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ ചർച്ചയിൽ ഷൈനിയുടെ വീട്ടുകാർ മൂന്ന് വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചിരുന്നു. ഒന്ന്, ഭർത്താവായ നോബിയും മകനും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുവാൻ തെള്ളകത്തുള്ള ഭവനത്തിൽ എത്തണം. രണ്ട്, മൃതശരീരങ്ങൾ തെള്ളകത്തുള്ള ഭവനത്തിൽ പൊതുദർശനത്തിന് വയ്ക്കണം. മൂന്ന്, മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട് ഷൈനിയുടെ വീട്ടുകാർക്ക് ചെലവായ പണം മുഴുവൻ നോബി നൽകണം. ഇക്കാര്യം നോബിയുടെ സഹോദരൻ സിബി ചുങ്കംപള്ളി വികാരിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. രണ്ട് ഇടവകയിലെ വികാരിമാരും കുടുംബാംഗങ്ങൾ നിർദ്ദേശിക്കുന്ന ഇടവകയിൽ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തുവാൻ തയ്യാറായിരുന്നു എങ്കിലും കുടുംബാംഗങ്ങളാണ് അന്തിമമായ തീരുമാനമെടുത്തത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും മൃതശരീരങ്ങൾ അവിടെ അടക്കം ചെയ്യുന്നതിനുള്ള കത്തും ചുങ്കം വികാരിയച്ഛന് ലഭിച്ചിരുന്നു. പ്രസ്തുത സംഭവവുമായി ബന്ധപ്പെട്ട് കാരിത്താസ് ഇടവക വികാരി പിറ്റേ ഞായറാഴ്ച ഷൈനിയുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളുമടങ്ങിയ ഇടവക ജനത്തെ ബോധ്യപ്പെടുത്തിയതാണ്. ഷൈനിയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭർതൃസഹോദരനായ ബോബി ചെറിയിലച്ചന് പങ്കുണ്ട് എന്ന് സാമൂഹ്യമാധ്യമങ്ങളിൽ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട ബോബിയച്ചൻ കോട്ടയം അതിരൂപത അംഗമാണെങ്കിലും അതിരൂപതയുടെ കീഴിൽ സ്ഥാപിതമായ തിരുഹൃദയ ദാസ സമൂഹമെന്ന ഒ എസ് എച്ച് സന്യാസ സമൂഹത്തിലെ അംഗമാണ്. അതിനാൽ തന്നെ ഈ സമൂഹത്തിന്റെ ജനറൽ സുപ്പീരിയറാണ് അച്ഛന്റെ സ്വാഭാവികമായ അധികാരിയായി വരുന്നത്. O S H superior general ബഹുമാനപ്പെട്ട ജോസ് കന്നുവെട്ടിയിൽ അച്ഛനുമായുള്ള സംഭാഷണത്തിൽ നിന്നും ലഭ്യമായ വസ്തുതകൾ ഇപ്രകാരമാണ്. ഒ എസ് എച്ച് സുപ്പീരിയർ അനുവദിച്ചതനുസരിച്ച് ബോബിയച്ചൻ കോട്ടയം അതിരൂപതയിൽ സേവനം ചെയ്തിരുന്നു. എന്നാൽ ഒ എസ് എച്ച് സമൂഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ ഓസ്ട്രേലിയയിലെ ബ്രോക്കൺ ബേ രൂപതയിൽ സേവനം ചെയ്യുന്നു. ബോബിയച്ചനെതിരെ ബ്രോക്കൺ ബേ രൂപതയിൽ ലഭിച്ച പരാതികളുടെ പശ്ചാത്തലത്തിൽ അവിടുത്തെ നിയമവ്യവസ്ഥയനുസരിച്ച് അവർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ബ്രോക്കൺ ബേ രൂപതയിലെ വികാരി general O S H superior ജനറലിനോട് report ആവശ്യപ്പെടുകയും അന്വേഷണം നടത്തി കൃത്യമായ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ബ്രോക്കൺ ബേ രൂപതയിലെ ലീഗൽ സെല്ലിന് ഈ റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണവുമായി ബന്ധപ്പെട്ടതും സവിശേഷമായി ബോബിയച്ചന്റെ ഇടപെടൽ സംബന്ധമായ എല്ലാ അന്വേഷണങ്ങളെയും ഒ എസ് എച്ച് സമൂഹവും കോട്ടയം അതിരൂപതയും തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്യുകയും സത്യം പുറത്തുവരുവാൻ ആഗ്രഹിക്കുകയും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയോട് സഹകരിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഷൈനിയുടെയും മക്കളുടെയും വേദനാജനകമായ വേർപാട് നമ്മുടെ അതിരൂപതയെയും ക്നാനായ സമുദായത്തെയും പൊതുസമൂഹത്തെയും ഏറെ വേദനയിലാഴ്ത്തിയ സംഭവമായിരുന്നു. കോട്ടയം അതിരൂപതയും ചുങ്കം കാരിത്താസ് ഇടവകകളും ഷൈനിയെയും മക്കളെയും ചേർത്ത് നിർത്തുവാൻ പരമാവധി പരിശ്രമിച്ചിരുന്നു. ഈ ദാരുണ സംഭവത്തിന് കാരണക്കാരായവർ ആരായാലും അവരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരേണ്ടതുണ്ട്. യാഥാർത്ഥ്യം ഇതായിരിക്കെ അതിരൂപതയെയും സഭയെയും സമുദായത്തെയും തകർക്കുവാൻ ഇറങ്ങിത്തിരിച്ചവരോടൊപ്പം പക്ഷം ചേരാതെ യാഥാർത്ഥ്യത്തോടൊപ്പം നിലനിൽക്കാം. സത്യം ജയിക്കട്ടെ.